ഇവിടെ നോക്ക്
അപ്പോഴേ ഇതാ ഈ കള്ളപ്പാപ്പിനെ ഇത്ര നേരം ഞാൻ എഴുതിപ്പിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പോൾ കള്ളപ്പാപ്പിക്ക് അച്ഛനെ കണ്ടപ്പോൾ ഒരിത് അങ്ങനെ അച്ഛൻ്റെ കയ്യിലേക്ക് ചാടിയിട്ട് കള്ളപ്പാപ്പി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുക്കിൽ നോക്ക് പാപ്പി, അച്ഛൻ്റെ മുഖത്ത് നോക്കാതെ പാപ്പി.
ഇവിടേക്ക് വാ.
ആ ഗുഡ് ഗേൾ. അപ്പൊ ഇങ്ങനെ വരെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് പാപ്പി. പഠിക്കുകയാണ്. പാട്ട് പാടാണ്ട് പഠിക്ക് പാപ്പി. ആ പാ പാട്ട് പാടാതെ പഠിക്ക്.
ഇവിടെ നോക്ക്
ആ നമ്മുടെ രോഷി ഇതാ അതാ രോഷി രോഷി മൂക്കുന്ന കൈയെടുക്ക് രോഷി.
ഞാൻ അച്ഛൻ നോക്കാം
രോഷിക്ക് നാളെ എന്താ എക്സാം? ഫിസിക്സ്. എന്നിട്ട് വന്നപ്പോൾ തുടങ്ങി ഒരു ബുക്കും കൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട ആള്.
പേജ് മാത്രം മാറേണ്ടത്.
എഴുത് പാപ്പി.
പാപ്പിയും അച്ഛനാണ് ഇപ്പോൾ ഇവിടെ പൊരിഞ്ഞ പഠിത്തമാണ്. പാപ്പി നാളെ എന്ത് പാപ്പി പരീക്ഷ?
Physics chemistry biology social history language Malayalam
ഏ ഹിസ്റ്ററിയും സോഷ്യലും എന്താ വ്യത്യാസം?
ഹിസ്റ്ററി പറഞ്ഞാൽ ഹിസ്റ്ററി, ജോഗ്രഫി സോഷ്യ ജോഗ്രഫി പറഞ്ഞാൽ ജോഗ്രഫി, സോഷ്യലി പറഞ്ഞാൽ എട്ടിൽ ഇത് രണ്ടും കൂടി മിക്സ് ആയത്.
സോ ഹിസ്റ്ററിയും ജോഗ്രഫി
പാപ്പി കുഞ്ഞേ.
പാപ്പി അച്ഛനെ നോക്കാതെ ഇത് എഴുതു പാപ്പി.
ഇവിടെയാണ് ബുക്ക് ഇവിടെയല്ലേ ബുക്ക് നീ എന്താ പാപ്പി എങ്ങനെ?
ആ അച്ഛനെ മുഖത്ത് നോക്കണ. അവള് രാവിലെ തുടങ്ങി കണ്ടില്ലല്ലോ, അതുകൊണ്ട് നോക്കിയതല്ലേ.
എന്നാ മതി, എഴുതണ്ട. നോ ഇങ്ങനെ നോക്കൊണ്ടിരുന്നു
എഴുത് പാപ്പി
പാപ്പി എഴുതി പഠിക്ക്. ഏ എഴുത് എഴുത് ഉണ്ണി എഴുതി പഠിക്ക്.
പാപ്പിക്ക്
ബുക്ക് നോക്കടാ.
ഇവിടെ നോക്ക് പാപ്പി.
പാപ്പിക്ക് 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 ഇരുപത്തിയഞ്ച്.
താഴെ നോക്ക്.
ആ
ആ
Twenty five K subscribers ഒക്കെ ആയി
പാപ്പി പാപ്പി താഴെ നോക്ക് പാപ്പി.
ഞാൻ തറ പറ പറഞ്ഞിട്ട് എഴുതുന്നുണ്ട്.
അച്ഛൻ തറാ പറാന്ന് എഴുതും പോലെയായില്ലേ? മകൾ അച്ഛനെ പഠിപ്പിക്കുകയാണ്.
പാപ്പി എഴുതുകയാണ്. ദാ. ആ ഇപ്പൊ നോക്കുന്നുണ്ട്.
ബുക്കി നോക്കു പാപ്പി. നല്ല പാട്ട് പാടുന്നു, പാട്ട് പാടും. പഠിക്കുമ്പോ പഠിക്കണേല് ശ്രദ്ധിക്ക്.
അവളെ ചീത്ത പറയുന്നേ. അപ്പൊ പറയുമ്പോ നിന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്ക.
അല്ല ഞാൻ ഇത് ഇത് ചീത്തയല്ല, ഞാൻ പഠിക്കുമ്പോ പഠിക്കുക ഇത് നല്ലൊരു ഉപ- നല്ലൊരു ഉപദേശമാണ് കൊടുത്തത്.
അവള് കു- അവള് ഉമ്മ കൊടുക്കണ്ടി. അച്ഛന് ഉമ്മ കൊടുക്കാണ്. സോപ്പിംഗ് ആണ്, മൊത്തം സോപ്പിംഗ് ആണ് പാപ്പി. ആ ആ
അതിൽ അച്ഛനൊന്നും എഴുതി ഒന്നുമല്ല എഴുതിയിരിക്കുന്നത്.
ആ
നാ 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 എന്ന് എഴുതിയിരിക്കുന്നത് അത് നാ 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 എന്നാണ് നീ എഴുതണത്.
അച്ഛ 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 എന്നാണ് എഴുതിയിരിക്കണ പാപ്പി പഠിച്ചോ പാപ്പി? ഔ, ഉമ്മ കൊടുക്ക.
അയ്യോ എനിക്ക് വയ്യ. ശ്ശോ, അവസ്ഥ എനിക്ക് വയ്യ. നമിച്ചു നമിച്ചു നിന്നെ നമിച്ചു.
എനിക്ക് ചിരി അടക്കാൻ പറ്റില്ല. എന്ന് ചോദിച്ചാൽ ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തിയ ഇവള് ആ, അങ്ങനെ എഴുതിപ്പിക്കും. അപ്പൊ ഇവള് എഴുതണേന്ന് ആ എഴുത എഴുതണേന്ന് എവിടെയെങ്കിലും കൂട്ടിന് പോകാൻ വേണ്ടിട്ട് അച്ഛന് ഉമ്മ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
നമിച്ചു അഭിനയ പ്രതിഭയെ കലാപ്രതിഭയെ
ഇതോടെ രണ്ടു പ്രാവശ്യം ഉമ്മ കൊടുക്കാൻ പോണ അതാ. ആ ആ എങ്ങനെ പാപ്പി ഉമ്മ കൊടുക്കാൻ പോയി?
യാ.
ഏ പാപ്പിയേ
എഴുത് പാപ്പി എഴുത് എഴുത്.
ഒരാള് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛനൊന്നും സംസാരിക്കില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അച്ഛൻ അധികം പാപ്പിനോടാണ് അധികം സംസാരിക്കുക.
അച്ഛൻ വീട്ടിൽ അച്ഛൻ വീട്ടില് ആരിനോടും സംസാരിക്കില്ല, പ്രത്യേകിച്ച് അമ്മനോട് പോലും, അല്ല എന്നോട് പോലും സംസാരിക്കില്ല.
ആ പാപ്പിക്ക് ഇഷ്ടമായി.
അതാണ് സത്യം.
സംസാരിക്കും, എല്ലാവരുടെ അടുത്തും സംസാരിക്കും.
ഞാൻ വെറുതെ പറഞ്ഞ അച്ഛൻ സംസാരിക്കട്ടെ പറഞ്ഞുകൊണ്ട്. അച്ഛൻ നാട്ടിലൊക്കെ നല്ലോണം സംസാരിക്കും. അച്ഛനെ പക്ഷെ ക്യാമറ മുന്നിൽ നാണമാണ് അച്ഛാ. ഹായ് പറയും അച്ഛാ.
എഴുതി കഴിഞ്ഞത് കാണിച്ചു കൊടുക്കേ പാപ്പി എഴുതിയത്.
ഓ, ഓ, ഇതെന്താണ് ഇവിടെ എഴുതാത്തത് പറയോ?
ആ അന്നേക്ക് അത്രയും മതി. അതിന് മുന്നിലൊക്കെ എഴുതിയിട്ടുണ്ട് അവള്.
ഞാൻ നോക്കട്ടെ, തരും. ഞാനാണ് നിന്റെ ടീച്ചർ.
അവള് ബുക്ക് വാങ്ങിച്ചപ്പോ അവള് തിരിഞ്ഞു നോക്കുകയാണ്. ആ.
കുട്ടി
ആ ഇനി എവിടെ പോണം പാപ്പി?
കുട്ടി എഴുതിയിരിക്കുന്നത്
ഏ ഇതൊക്കെ പാപ്പിക്കുട്ടി എഴുതിയതാണ്. ഓരോ ദിവസം ഓരോ പേജ് വെച്ചിട്ട് പാപ്പിനെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ്.
ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഇതെന്താ എഴുതാത്തെ?
അവളെല്ലാം എഴുതും, എല്ലാം പഠിക്കും. അവള് മിടുക്കി കുട്ടിയായിട്ട് ഡോക്ടർ പറഞ്ഞ പോലെ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് ചുന്ദരി പാപ്പിയായിട്ട് ഇങ്ങനെ പോകും ഇല്ലടാ.
ഓ ശരി ആയിക്കോട്ടെ. ഓ ദേ, അച്ഛാ ഹായ് പറയും, ഹായ് പറയും. ക്യാമറ നോക്കി ഹായ് പറയും. പറയും, ഒരിക്കൽ പറയും. അച്ഛൻ്റെ സൗണ്ട് കേക്കട്ടെ.
പഠിക്കുകയാണ് പാപ്പി.
ഹായ് പറയും അച്ഛാ. ഹായ് ഹായ് പറയും.
പാപ്പി പഠിക്കുകയാണ്.
നടക്കില്ല പാപ്പി. അച്ഛനെ കൊണ്ട് ഹായ് പറയാൻ പറയും.
പാപ്പി ഒരു ഉമ്മ കൊടുക്ക്, അച്ഛനൊരു ഉമ്മ കൊടുക്ക്. പാപ്പി പാപ്പിയേ
ഇത് നമുക്ക് ഈ പെൻസില് നമുക്ക് പാപ്പിൻ്റെ ഒരു ഛെ, പാപ്പിൻ്റെ ഒരു ഒന്ന് നമ്മുടെ നോബി ഞങ്ങൾ ഗിഫ്റ്റ് തന്ന പെൻസിലാണ്.
ഉം. പാപ്പി ഒരു ഉമ്മ കൊടുക്ക്. ആ എഴുതൽ നിർത്തിയപ്പോ ഉമ്മയുമില്ല ഒന്നുമില്ല.
ഞാൻ കുറച്ച് പഠിക്കട്ടെ താ ഞാൻ എഴുതട്ടെ, ഞാൻ ഹോംവർക്ക് ചെയ്യട്ടെ.
കള്ളപ്പാപ്പി കള്ളപ്പാപ്പിയാണ് കള്ളപ്പാപ്പി ചുന്ദരി പാപ്പി.